അയ്യപ്പൻകോവിൽ ആറേക്കർ ചെന്നിനായിക്കൻകുടി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കാൻ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
മേരികുളത്ത് നിന്ന് സിമന്റ് പാലം വഴി ആറേക്കർ ആദിവാസി സെറ്റിൽമെന്റ് കോളനിയിലേക്ക് പോകുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ചില ഭാഗം കോൺക്രീറ്റ് ചെയ്തതല്ലാതെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഭാഗങ്ങൾ നവീകരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മഴക്കാലമായതോടെ റോഡിൽ വലിയ രീതിയിലുള്ള ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഏറെ പാടുപെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്.
അപ്പുറത്ത് ആൽറെഡി റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ആ കൂടെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, പക്ഷെ അതൊന്നും നടപടിയായിട്ടില്ല. ഇപ്പോൾ പോകുന്ന വണ്ടിക്കാർക്കും ബുദ്ധിമുട്ട്, വീട്ടിലിരിക്കുന്ന നമുക്കും ബുദ്ധിമുട്ട്, അപകടങ്ങളുണ്ടാകുന്നു. അപ്പോൾ ചെറിയ കല്ലുവർക്കുള്ള കുഴികളൊക്കെ നികത്തി വിടുക.
സിമന്റ് പാലം മുതൽ ആറേക്കർ വരെ റോഡിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. സമീപ മേഖലയിലെ സ്കൂളുകളിലേക്ക് സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.